ഹലോ ഗൈസ്, നമുക്ക് രാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ ഒരു കട്ടൻ ചായ കിട്ടിയാൽ എന്താ ഒരു സുഖമല്ലേ? ആ കട്ടൻ ചായ കുടിക്കുമ്പോൾ നല്ലൊരു സുഖമല്ലേ? അതേമാതിരി തന്നെയാണ് നമ്മൾ ഗ്രീൻ ടീ. ഗ്രീൻ ടീ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. അതായത് കൊളസ്ട്രോള് ബാലൻസ് ചെയ്യും, പിന്നെ പ്രഷർ ഷുഗറൊക്കെ ഇതിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളൊക്കെ അലിയിച്ച് കളയാനൊക്കെ വളരെ നല്ലതാണ്. ഈ ഗ്രീൻ ടീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ തേയിലത്തോട്ടത്തിൽ പോയാൽ കാണാൻ പറ്റും. ചെറിയ ഏറ്റവും അറ്റത്ത് തളിരായിട്ട് ഇങ്ങനെ വരില്ലേ, ആ ഇല നുള്ളിയെടുത്തിട്ടാണ് നമ്മൾ, അല്ല നമ്മളല്ല, അവർ ഉണ്ടാക്കുന്നത്. അതിൽ കുറേ പ്രോസസ്സൊക്കെ ചെയ്തിട്ടാണ് ഗ്രീൻ ടീ ഉണ്ടാക്കുന്നത്. അപ്പോൾ ടീ ബാഗ് ഉപയോഗിച്ചൊക്കെ നമ്മളത് കുടിക്കാറുണ്ടല്ലേ, വളരെ ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. അതേമാതിരി തന്നെയാണ് ഈ ഇപ്പം നമ്മളിപ്പം ഇത് കുടിക്കുന്നത്, ഈ ഈ ചായ ഇപ്പോൾ കുടിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുറേ ടേസ്റ്റ് മേക്കർ എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ടാവും. അവർ ടേസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഓരോ തേയിലയും ഇന്ന മാതിരി ഇന്നതെന്നൊക്കെ ഏത് മണ്ണിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് വരെ പറയും. അതായത് അറുപത് കപ്പുകളിൽ ഇങ്ങനെ ചായ വെക്കും. ചായ വെച്ചിട്ട് ടേസ്റ്റ് മേക്കർമാർ ഓരോ സ്പൂണ് ഓരോ കപ്പിൽ നിന്നും എടുത്ത് കുടിക്കും. കുടിച്ചിട്ടാണ് അവർ ടേസ്റ്റ് നോക്കുന്നത്. അപ്പോൾ അത് കുടി കുടിക്കില്ല, അത് നമ്മൾ അത് വായിൽ ഒഴിക്കുമ്പോൾ തന്നെ അവർക്ക് ടേസ്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ തന്നെ തുപ്പിക്കളയും, എന്നിട്ട് അടുത്തത്. അങ്ങനെ ഒരു അറുപത് കപ്പ് ഓളം തേയില വെള്ളം ഉണ്ടാവും ഓരോ സ്ഥലത്ത്. അതെല്ലാം കുടിച്ച് നോക്കിയിട്ടാണ് അവർ പറയുന്നത്. അതിനായിട്ട് അത് വെറുതെ നമുക്കൊന്നും പറ്റില്ല അത്. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണ് മൂടി കെട്ടിയാൽ പോലും അവർക്കത് ഏത് ഏത് മണ്ണിലാണ് അത് ഉണ്ടാക്കണേ, അത് കുടിച്ച് നോക്കിയിട്ട് അവർ പറയും ഏത് മണ്ണിലത്തെ തേയിലയാണെന്ന്. അതിനായിട്ട് അവർ പിന്നെ നാവിലെ അവരുടെ നാവിൻ്റെ രുചിമുകുളങ്ങളുണ്ടല്ലോ, ടേസ്റ്റ് ബഡ്സ്, അതൊക്കെ ശുദ്ധമായിരിക്കണമെന്ന്. അപ്പോൾ അത് അതിന് അവർ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മദ്യപാനം പാടില്ല. പിന്നെ ഇത് ടേസ്റ്റ് ചെയ്യാനുള്ള ആ സമയത്ത് അവർ രണ്ട് മൂന്ന് ദിവസം മുമ്പോ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പൊക്കെ അവർ എരിവുള്ള ഒരു ഭക്ഷണ സാധനങ്ങളും അവർ കഴിക്കില്ല, മിതമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ് അവർ ഇത് ടേസ്റ്റ് നോക്കുന്നത്. പിന്നെ പറയാനുള്ളത് ഇപ്പം ഇപ്പം പുതിയ പുതിയതല്ല പഴയ തന്നെ വൈറ്റ് ടീ എന്ന് പറഞ്ഞിട്ടുണ്ട്. വൈറ്റ് ടീയിൽ ഇങ്ങനെയുള്ള ഗുണങ്ങളെന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ വൈറ്റ് ടീയിൽ. അപ്പോൾ ഓരോ പിന്നെ കൊഴുന്തും നുള്ളുന്നത് നുള്ളിയെടുത്ത് പ്രത്യേക രീതിയിൽ സംസ്കരിച്ചെടുത്തിട്ടാണ് വൈറ്റ് ടീ ഉണ്ടാക്കുന്നത്. ഒരു കിലോയ്ക്ക് പതിനയ്യായിരം രൂപ മുതൽ മേലോട്ടാണ് ഇതിൻ്റെ വില. പത്ത് ഗ്രാമിന് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് രൂപ, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ വില. അത് പിന്നെ നമുക്ക് രുചിച്ച് നോക്കാനും നമുക്ക് കഴിക്കാനും പറ്റില്ല. അതിനൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് പ്രൊഫഷ ഒരു പ്രൊഫഷണൽ ടീ ടേസ്റ്റ് മേക്കറിൻ്റെ പേര് ഡോണ ഡ്യൂന്നോ അങ്ങനെ എന്തോ ഒരു പേരുണ്ട്. പുള്ളിയാണ് പുള്ളി കണ്ണൊക്കെ കെട്ടി നിർത്തിയിട്ട് കെട്ട് പറയുക ഏത് മണ്ണിലാണ് ഈ Tea ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ. അങ്ങനെ ടീയെ പറ്റി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. നമ്മൾ കുടിക്കുമ്പോൾ നമുക്കിതൊന്നും അറിയില്ല, എല്ലാം ഒരേ മാതിരി തന്നെയാണ് നമുക്ക് തോന്നുക. പക്ഷേ പല ഗുണങ്ങളും പല രുചികളുമാണ് ഓരോ ടീയിലും ഉള്ളത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് എൻ്റെ അറിവ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരിക, കമൻറ്റ് ഇടുക, കമൻറ്റ് കമൻറ്റ് ചെയ്യണം. ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching video. Thank you so much.